മിക്സിയുടെ ജാറിൽ ഒരു പിടി ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി മുളക്, പച്ചക്കുരുമുളക്, കറിവേപ്പില എന്നിവയിട്ട് ചതച്ചെടുത്തു. ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കി കടുക്, ഉലുവ പൊട്ടിച്ച് അതിലേക്ക് ഈ മിക്സും ഉപ്പും ചേർത്ത് വഴറ്റിയെടുത്തു. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് വഴറ്റി രണ്ട് വാളംപുളിയുടെ കഷ്ണങ്ങളും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് തിളപ്പിച്ചു. ആവശ്യത്തിന് ഉപ്പിട്ടു. മീനിന്റെ കഷ്ണങ്ങളും അതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലവണ്ണം തിളച്ച് ഒന്ന് കുറുകി വന്നപ്പോൾ മുകളിലായി ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരല്പം കുരുമുളക് പൊടിയും കറിവേപ്പിലയും മുകളിലായി വിതറി. അങ്ങനെ എന്റെ ചാളമീൻ കറി ഇവിടെ റെഡിയായി.